ക്രിക്കറ്റ് പ്ലാനറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I P എല്ലിലെ ടീം പ്രിവ്യൂ സീരീസിന്റെ ഭാഗമായി ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം വാവയുടെ, അതായത് ഋഷഭ് പന്തിന്റെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ അനാലിസിസാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ആരാധകരെ സംബന്ധിച്ചിടത്തോളം I P L ഒരു ക്രിക്കറ്റ് ഉത്സവമാണെങ്കിൽ ടീം ഉടമകൾക്ക് അത് ശതകോടികളുടെ ബിസിനസ് കൂടിയാണ്. ലേലത്തുകയുടെ നല്ലൊരു ഭാഗവും ചിലവഴിച്ചാണ് ടി ട്വന്റിയിലെ നനഞ്ഞ പടക്കമായ ഋഷഭ് പന്തിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് സ്ക്വാഡിലെത്തിച്ചത്. ബ്രാൻഡ് വാല്യൂവും പരസ്യ വരുമാനവും മാത്രം മുന്നിൽ കണ്ടെടുത്ത ഈ തീരുമാനം ബാക്കിയുള്ള സ്ക്വാഡിന്റെ ബാലൻസ് ആകെ തെറ്റിച്ചതായി കാണാം. പ്രകടനം കൊണ്ടും പരിക്കുകൊണ്ടും കരിയർ ഗ്രാഫ് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഋഷഭ് പന്തിനെ വൻതുകയ്ക്ക് ടീമിലെത്തിച്ചത് അപകടകരമായ ഒരു ചൂതാട്ടം തന്നെയായിരുന്നു. ഞങ്ങൾ വിചാരിച്ചതിലും അല്പം കൂടുതൽ തുക ഋഷഭ് പന്തിനു വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു. എൽ എസ് ജി എസ് ഉടമ സഞ്ജീവ് ഗോയയുടെ വാക്കുകളാണ്. മുമ്പ് ഇത്തരം അമളികൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ മാത്രം കുത്തകയായിരുന്നു. എടുത്തു പറയാനായി ടീമിലുള്ളത് നിക്കോളാസ് പൂരനും ഡേവിഡ് മില്ലറും ഒപ്പം ഋഷഭ് പന്തും ചേർന്ന മിഡിൽ ഓർഡർ ലൈനപ്പും മാത്രമാണ്. ഓപ്പണിംഗ് പെയർ ആരൊക്കെ ആയിരിക്കുമെന്ന് നിശ്ചയമില്ല. പരിക്കും ഫോമില്ലായ്മയും അലട്ടുന്ന ഓൾറൗണ്ടർ മിച്ചൽ മാർഷിനെയും ആയുഷ് ബദോണിയെയും ആശ്രയിക്കാവുന്നതാണ്. West Indies pacer Shamar Joseph കഴിഞ്ഞ സീസൺ ഒരു ഓവറിൽ രണ്ട് നോബോളും രണ്ട് വൈഡും ഉൾപ്പെടെ പത്ത് പന്തുകളെറിഞ്ഞ് ഇരുപത്തിരണ്ട് റൺ വിട്ടുകൊടുത്ത ചരിത്രമുള്ള ബോളറാണ്. പുതുതലമുറക്കാരായ മായങ്ക് അഗർവാൾ, ആകാശ് ദീപ്, മൊഹ്സിൻ ഖാൻ, ആവേശ് ഖാൻ തുടങ്ങിയവർ പേസ് അറ്റാക്കിൽ ബലഹീനമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. രവി ബിഷ്ണോയാണ് പ്രധാന സ്പിന്നർ. വ്യക്തമായ ബാലൻസ് ഇല്ലാത്ത ടീം ആണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് ഈ ടൂർണമെൻറ്റിൽ. ഋഷഭ് പന്തിന്റെ ഫോമിനെ ആശ്രയിച്ചായിരിക്കും ഈ സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റിന്റെ എല്ലാവിധ പ്രതീക്ഷകളും. ടീം ബിലോ ആവറേജ് എന്ന് തന്നെ പറയാം. പത്തിൽ ഒരു അഞ്ച് റേറ്റിംഗ് മാത്രം കൊടുക്കാൻ പറ്റുന്ന ഒരു ആവറേജിലും താഴ്ന്ന ടീമിനെയാണ് ലക്നൗ ഈ സീസണിൽ വിളിച്ചെടുത്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഋഷഭ് പന്തിന്റെ ബ്രാൻഡ് വാല്യൂവും പരസ്യ തുകകളും മാത്രം മുന്നിൽ കണ്ട് മാത്രമാണ് അവർ ഇത്തരമൊരു ടീമിനെ വിളിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ വലിയ പ്രതീക്ഷകളൊന്നും ലക്നൗവിന് വേണ്ട എന്ന് തന്നെയാണ് പറയാനുള്ളത്. ലക്നൗവിന്റെ സ്ക്വാഡും അനാലിസിസും വ്യക്തമാക്കുന്നതും അത് തന്നെയാണ്. വ്യക്തതയില്ലാത്ത ഒരു ടീമാണ് ഇത്തവണ അവർ വിളിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിലോ ആവറേജ് പെർഫോമൻസ് മാത്രമാണ് ഞങ്ങൾ ഈ ടീമിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപക്ഷേ ഈ I P L സീസണിൽ പോയിന്റ് ടേബിളിൽ അവസാന സ്ഥാനക്കാരാവാൻ പോലും സാധ്യതയുള്ള ടീമായി ഈ ടീമിനെ നമുക്ക് വിലയിരുത്താം. ഋഷഭ് പന്തും നിക്കോളാസ് പൂരനും മാത്രം വിചാരിച്ചാൽ ഒരു ടീമിനെ വിജയിപ്പിക്കാനാവില്ല എന്നതിന്റെ ഉദാഹരണമായി ഈ സീസൺ മാറുമെന്നതും നമ്മൾക്ക് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പന്തിന്റെ ഫോമില്ലായ്മയും നിക്കോളാസ് പൂരന്റെ ഫോമും എങ്ങനെ ആയിരിക്കുമെന്നതാണ് ഈ ടീമിന്റെ പെർഫോമൻസിനെ ആശ്രയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ യാതൊരു പ്രതീക്ഷയുമില്ലാതെ I P എല്ലിൽ കളിക്കുന്ന ഒരു ടീമാണ് ഈ ടീം. ഏറ്റവും പുതിയ I P L വിശേഷങ്ങൾക്കും ടീം പ്രിവ്യൂവിനും മാച്ച് അനാലിസിസിനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്ത് ഞങ്ങളോട് സപ്പോർട്ട് കാണിക്കുക.